ഈ KSRTC ബസ്സിൽ നടന്ന സംഭവം ഒന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ്. സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു, എത്ര പ്ലേലിസ്റ്റിൽ ഇഷ്ടം പോലെ പാട്ടുകൾ വരുന്നുണ്ട്.
ഒന്നാമത്തെ
ദിലീപിന്റെ പാട്ട് കേട്ടാൽ ഇവര് അവിടെ നിന്ന് ഇറങ്ങി സാധനം മേടിക്കാണ്ട് അവര് സാധനം തിരിച്ചു വെച്ചിട്ട് അവർ ഇറങ്ങിപ്പോവോ?
ദിലീപിനെയൊക്കെ ഈ WCCയിലെ ആൾക്കാർ എതിർത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന നടിയോ അല്ലെങ്കിൽ ബാക്കി ആ സപ്പോർട്ടേഴ്സ് എതിർത്തോണ്ടൊന്നും ഇവരൊന്നും ബാധിക്കില്ല. പക്ഷേ ജനവിരോധം അല്ലെങ്കിൽ ജനത്തിന്റെ ഭാഗത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഏത് മേഖലയിലും നമ്മളെ ഇമ്പാക്റ്റ് ആവുന്നത്.
ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അയാൾ ശിക്ഷിക്കപ്പെടണമായിരുന്നു. തെളിഞ്ഞില്ലെങ്കിൽ പിന്നെ അയാൾ എന്തിനിങ്ങനെ വേട്ടയാടുന്നു?
എറണാകുളത്ത് തന്നെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് ദിലീപ് ഒരു വിശിഷ്ട അതിഥിയായിരുന്നു. വൈകുന്നേരം ഒരു കൂപ്പണിന്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന ജനങ്ങളുടെ പ്രതിഷേധം കാരണം ദിലീപിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. പല സെലിബ്രിറ്റീസിനും ഒരിക്കലും ഒരു കാര്യത്തിൽ ജനങ്ങൾക്കൊരു ഹെയ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ അതെനിക്ക് തോന്നുന്നില്ല അങ്ങനെ എത്ര പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തില്ല, ചിത്ര ഇപ്പം എത്ര നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാലും ആ ഹെയ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം ചിത്രയുടെ ഈ പറയുന്ന കരിയറിനെ വരെ ബാധിക്കും.
നമ്മൾ നാട് നന്നാക്കാൻ നിൽക്കുന്നതൊന്നും നമ്മുടെ ഡ്യൂട്ടി അല്ല. കാരണം നന്നാവില്ല എന്നുള്ളത് കുറെ നാളുകൊണ്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് നന്നാക്കാൻ പറ്റില്ല.
ചിത്രേ, കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നൊരു പ്രവണതയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന ദിലീപിനെ പുറത്തുവിട്ട ആ ഒരു സാഹചര്യത്തിൽ ദിലീപിന് ഉണ്ടാവുന്ന ചില വിലക്കുകൾ, അല്ലെങ്കിൽ ജനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വലിയ രീതിയിലുള്ള രോഷപ്രകടനത്തിലൊക്കെ ദിലീപിനെ ഒരു എന്താ പറയാ, ദിലീപിന് വിലക്കിടുന്ന സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ 2-3 ഇടങ്ങളിലെ ആ ഒരു വിലക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്ര കണ്ടിരുന്നോ ഓരോ വിലക്കുകളൊക്കെ?
ഇത് കേൾക്കുമ്പോഴത്തേന് എനിക്ക് കോമഡി ആയിട്ട് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ വേടനെ ഇതുപോലെ അതും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടും വേടൻ സംസ്ഥാന അവാർഡ് മേടിച്ച ചരിത്രം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇരട്ട നീതി തോന്നുന്നുണ്ട്.
ഒരു ഇരട്ട നീതി തോന്നുന്നുണ്ടല്ലേ?
പക്ഷെ പ്രതി ചേർക്കപ്പെട്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് പക്ഷം ഇപ്പോഴും നിലനിൽക്കുക അങ്ങനെ ഒരു എതിർപ്പ് വരുന്നത് കൊണ്ട് വലിയ അത്ഭുതമൊന്നും കാണാനൊന്നുമില്ല. പക്ഷെ ചിലപ്പം അതിജീവിതയുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, ചിലപ്പോൾ ദിലീപ് പ്രതിയാണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ ചിന്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ശരിയാ, എനിക്ക് ഒരാളെ ഇഷ്ടമല്ല, അയാള് ഈ സമൂഹത്തിൽ ഇത്രയും ക്രൂരമായ കൃത്യങ്ങൾക്കൊക്കെ കൂട്ടുനിന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് അയാളെ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് അയാളുടെ സിനിമ ഞാൻ ബഹിഷ്കരിക്കുന്നു, അതെന്റെ സ്വാതന്ത്ര്യമാണ്.
ബഹിഷ്കരിക്കുന്നു. പക്ഷെ അത് സ്വാതന്ത്ര്യമാണ്. പക്ഷെ ബാക്കി എല്ലാരും അങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. നമുക്കൊരാളെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയാൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നത് കൊണ്ട് നമ്മളത് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു ആതിര ഒരു വസ്ത്രം ധരിക്കുന്നു, എനിക്കത് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ബാക്കിയുള്ളവരോടൊക്കെ പറയുകയാണ്, അവളോട് അത് വസ്ത്രം ഇടരുതെന്ന് പറയൂ, അല്ലെങ്കിൽ അത് ഇടരുത് എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ സമരം ചെയ്യുന്നതിനോട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. ഇതിപ്പോ ദിലീപിന്റെ കാര്യത്തിൽ അയാൾ കുറ്റവിമുക്തനായി നമ്മളെല്ലാവരും അംഗീകരിച്ച്, കുറച്ചു പേരാണെങ്കിലും അംഗീകരിച്ചെങ്കിലും അത് ബാക്കിയുള്ളവർ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കതൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. അത് അവരവരുടെ ഇഷ്ടമാണ്, അത് അതിന്റെ വഴിക്കേ പോവും. ദിലീപ് ജീവിക്കും, അതിജീവിതം ജീവിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെ തല്ലുപിടിച്ചുകൊണ്ട് ഇങ്ങനെ നാട്ടുകാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ തല്ലുപിടിച്ചുകൊണ്ട് കുറെ കാലം അങ്ങനെ പോവും.
ഈ അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ WCCയിലാണെങ്കിലും പൊതുവെ ഇനി ഞങ്ങൾ ദിലീപിന്റെ സിനിമകൾ അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയാണ്, അതൊരു വലിയ പോരാട്ടമാണ്, ഇനി ചിലപ്പോൾ ഒരു വലിയ സംഘടനയോടാണ് ഞങ്ങൾ എതിർക്കാൻ നിൽക്കുന്നത്, ആ രീതിയിൽ WCCയുടെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും നേരിട്ടാണെങ്കിലും അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
ഉം.
കഴിഞ്ഞ ദിവസമായിരുന്നു കുണ്ടറയിലേക്ക് പോകുന്ന ഒരു ബസ്സിനകത്തിൽ ഒരു സ്ത്രീ പറയുന്നത്, ദിലീപിന്റെ സിനിമയായിരുന്നു അതിനകത്തിൽ കണ്ടുകൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പോൾ ദിലീപിന്റെ സിനിമ കണ്ടുകൊണ്ട് അത്ര ദൂരം പോവാൻ, കാരണം ദിലീപിനോടുള്ള എതിർപ്പ് അവർക്കുണ്ട്, ആ രീതിയിൽ തന്നെ അവർക്ക് കണ്ടുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആദ്യ സമയത്ത് അവരെന്ത് വിചാരിച്ചു എന്നറിയോ, തനിക്ക് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത സ്റ്റോപ്പ്, പലരും ഞാൻ കുറെ കമന്റ് അതിനകത്ത് കണ്ടായിരുന്നു, അവർക്ക് ഇറങ്ങി പൊക്കൂടെ എന്നുള്ളത്. അവരടുത്ത സ്റ്റോപ്പിലേക്ക് തന്നെ അങ്ങ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കൂട്ടം സ്ത്രീകളും ഇതേ ആവശ്യം പറഞ്ഞു, എന്താ നമുക്ക് നിർത്തണം, ഇത് കാണാൻ പറ്റില്ല എന്ന രീതിയിലാണ് ആ സിനിമ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതും കണ്ടക്ടറാണ് അത് ഓഫ് ചെയ്യുന്നതും. അതിനുശേഷം പിന്നെ ഞാൻ കാണുന്നത് നമ്മുടെ എറണാകുളത്ത് തന്നെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് ദിലീപ് ഒരു വിശിഷ്ട അതിഥിയായിരുന്നു. വൈകുന്നേരം ഒരു കൂപ്പണിന്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന ജനങ്ങളുടെ പ്രതിഷേധം കാരണം ദിലീപിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു എന്താ പറയാ, ഒരു പ്രത്യേകതരം ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ എന്ന രീതിയിലേക്ക്. അതിൻ്റെ ഒരു പ്രധാന വിഷയം എന്താണെന്നറിയോ, അതിജീവിതം മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട് തനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന്. നീതി കിട്ടാത്ത സാഹചര്യത്തിൽ അപ്പോൾ കൂടുതലായിട്ടും അപ്പുറത്തൊരു ആഘോഷിക്കപ്പെടാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു എതിർപ്പ് ദിലീപിന് രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആദ്യ സമയത്ത് നമ്മൾ ഈ പറയുന്ന ദിലീപ് മോചിതനായ സമയത്ത് നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ആ രീതിയിൽ കുറേയധികം നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ കാണുന്ന സമയത്തും ദിലീപിനെ അത്രത്തോളം ഒരു ഹെയ്റ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നിയില്ല. കാരണം എന്താ പറയാ, പ്രതിയല്ല എന്ന് കോടതി വെറുതെ വിട്ടു. അപ്പോൾ ദിലീപിനൊപ്പമാണ് ജനങ്ങളെന്നൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പെട്ടെന്ന് 2-3 ദിവസത്തിനുള്ളിൽ ആ ഒരു തോട്ടെ അങ്ങ് മാറ്റിക്കളയുന്ന സംവിധാനമാണ് ഓരോ സ്ഥലങ്ങളിലും ജില്ലയിലെ പല ഭാഗത്തു നിന്നും വരുന്ന ഒരു റിപ്പോർട്ടുകളാണെങ്കിലും പല കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കതാ തോന്നുന്നത്. കൃത്യമായി ജനങ്ങൾ തന്നെ ഈ പറയുന്ന ദിലീപിനെതിരെ വരികയാണ്. ഇനി അതിന്റെ മറ്റൊരു ഹേറ്റ് ക്യാമ്പയിൻ എവിടെ വരുന്നതെന്ന് അറിയോ ചിത്രയ്ക്ക്? ദിലീപിന്റെ അടുത്ത പുതിയൊരു ചിത്രം റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ കൂട്ടത്തോടെ ആ സിനിമ ബഹിഷ്കരിക്കാൻ പോവുകയാണ്. പക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം, എനിക്ക് ദിലീപിനോട് പ്രത്യേകം അനുഭാവമോ അല്ലെങ്കിൽ ദിലീപ് അതിൽ നിന്നും കുറ്റം വിമുക്തനായത് കൊണ്ട് അയാളോട് പ്രത്യേക സ്നേഹമൊന്നുമില്ല. പക്ഷെ ഞാൻ ആലോചിച്ചത് ആ ഒരു സിനിമ വരാനായിട്ട് എത്ര പേര് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ ആളുകാരുടെ കഷ്ടപ്പാടായിരിക്കും ആ ഒരു സിനിമ എന്ന് പറയുന്നത്. ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ആ സിനിമ ബഹിഷ്കരിക്കുകയാണ് എങ്കിൽ കൂകി തോപ്പിക്കാൻ വേണ്ടിയിട്ട് നൂറും ആയിരം പേരെ ഇറക്കി നമ്മളത് തോപ്പിക്കുന്ന സമയത്ത് ഞാൻ ദിലീപിനെ പറ്റിയിട്ടല്ല ആലോചിക്കുന്നത്, ഞാൻ അതിനകത്തിലെ കോ ആക്ടേഴ്സ് ആയിട്ടുള്ള വൻകിട പറയുന്ന നടന്മാരെ പറ്റിയിട്ടല്ല ആലോചിക്കുന്നത്. അതിന്റെ പിന്നണിയിൽ ഈ പറയുന്ന 100 ദിവസവും ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ സമയങ്ങളാണെങ്കിൽ നമുക്കറിയാം എത്ര ദിവസങ്ങൾ ഈ ഉറക്കം മുളച്ച് കഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ സ്വപ്നമാണ്. ചിലപ്പോൾ അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ആദ്യമായിട്ടായിരിക്കും അവരുടെ മുഖം ആ സിനിമയിലൂടെ കാണിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഇത് എല്ലാ കേസിലും ഇങ്ങനെ തന്നെയാ. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തല്ലുപിടുത്തമൊക്കെ ഉള്ളൊരു ഫീൽഡ് തന്നെയാണിത്. അത് പരസ്യമല്ല എന്നുണ്ടെങ്കിലും ഇതിന്റെ ഉള്ളിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇത് KSRTC ബസ്സിൽ, ഏത് KSRTC ബസ്സിലാണ് ഇങ്ങനെ സിനിമ ഇട്ടിട്ട് പോവാറുണ്ടോ?
അല്ല, കൊള്ളത് ചില ബസ്സുകളുണ്ട്, ചില KSRTCയിൽ ഇതേപോലെ പാട്ടും സിനിമകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബസ്സുകളുണ്ട്.
പക്ഷേ ഇത് എന്താ
ഓർഡിനറി ബസ്സല്ല, അല്ലാത്ത ബസ്സുകൾക്ക് അങ്ങനെ ഒരു സംവിധാനം ഉള്ള ബസ്സുകളും ഉണ്ട്.
അവർക്ക് ഇപ്പൊ നമുക്കൊരു സാധനം കാണാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പൊ ചില ആൾക്കാർ വന്ന് പറയുന്നില്ലേ, നമ്മൾ ഫോൺ തുറന്നു കഴിഞ്ഞാൽ അപ്പ രേണുസുധിയാണ് രേണുസുധിയാണെന്നൊക്കെ പറഞ്ഞിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അവരത് പറയുന്നുണ്ട്, അവർക്ക് ജീവിക്കണം, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഈ ഒരു കേസിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവർക്കത് കാണാണ്ടിരിക്കാം, ബാക്കിയുള്ളവർ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ കുട്ടി ചോദിച്ചു എന്നാണ് പറയണത്, ഇത്രയും വഷളന്റെ സിനിമ കാണണമോ എന്ന് 10-ൽ പഠിക്കുന്ന കുട്ടിയൊറ്റയാണ് ചോദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെയാണ് ഞാൻ കണ്ടത്.
മകനാണ് പറഞ്ഞത് ഈ ഇട്ടിരിക്കുന്ന സിനിമ ദിലീപിന്റെ ആണല്ലോ, നമ്മളത് കാണണോ?
ഉം
അപ്പോഴാണ് ഇവര് കണ്ടക്ടറിനോട് പറയുന്നത് ഞങ്ങൾക്കിത് കാണാൻ പറ്റില്ല, ഇത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറഞ്ഞില്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റാൻ പറ്റില്ലല്ലോ.
ഉം ഉം
അപ്പോഴാണ് പറഞ്ഞത് എന്നാ പിന്നെ ഞങ്ങൾ കുണ്ടറ വരെ പോകുന്നില്ല, അതിന് മുമ്പത്തെ സ്റ്റോപ്പിൽ, എന്ന് വെച്ചാൽ അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കുന്നത്.
ഉം ഉം.
അതിനുശേഷം ബാക്കിയുള്ള സ്ത്രീകളുടെയും കൂടെ പ്രതിഷേധം വന്ന സമയത്താണ് പുള്ളി ഇവരോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് അതൊരു വലിയ പറയുന്ന രീതിയിൽ ഒരു ഇഷ്യൂ ആയി മാറുന്നതും ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവുന്നതും.
ഈ എല്ലാ സ്ത്രീകളും, അതിനകത്തുള്ള എല്ലാ സ്ത്രീകളും ഇതുപോലെ എതിർക്കുന്ന ആൾക്കാരായിരുന്നോ?
സ്ത്രീകൾ അതിനകത്തിൽ ഞാൻ കണ്ട വീഡിയോയ്ക്കകത്തിൽ ആകെ ഒരു 2 പുരുഷന്മാർ മാത്രമാണ് ഈ പറയുന്ന രീതിയിൽ അയാള് പ്രതിയല്ലല്ലോ, മാറിയില്ലേ, പിന്നെന്തിനാ ഈ പറയുന്നത്. ആ സമയത്ത് ഇപ്പുറത്തിരുന്ന ഒരു കൂട്ടം സ്ത്രീകൾ മുഴുവനും ഇയാൾക്ക് ദിലീപിനെതിരെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സ്ത്രീകൾ എന്ന നിലയിൽ ഞങ്ങൾക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ. കാരണം ഈ പറയുന്ന ഓരോ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇതിനു മുമ്പ് ചില ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോക്സോ കേസുകളിലും അതേപോലെ തന്നെ വിവിധ പീഡന പരാതികളൊക്കെ മുന്നോട്ട് വന്ന ആൾക്കാർക്ക് കൃത്യമായ അവസരങ്ങൾ എങ്ങനെയാണ് സിനിമയിൽ കിട്ടുന്നതെന്നുള്ളത് ചില പേരുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു ആ സമയത്ത്. ശ്രീജിത്ത് പുള്ളിയുടെ ആ ഒരു രീതിയിൽ പുള്ളിയുടെ കേസ് ഡയറിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിരന്തര പത്രങ്ങളിലൊക്കെ ഇയാളുടെ തന്നെ വാർത്തകൾ വരുന്ന സമയത്ത് ഞാൻ പിന്നെ കാണുന്നത് പുള്ളി അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നതായിരുന്നു. അപ്പൊ ആ സമയത്ത് കൃത്യമായി ഈ പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് സിനിമ മേഖല പോകുന്നുണ്ടോ എന്നൊക്കെ ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ബഹിഷ്കരിക്കുന്നു, കാര്യങ്ങൾ ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്നൊക്കെ പറയാം. ഈ KSRTC ബസ്സിൽ നടന്ന സംഭവം ഒന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഇത് എല്ലാരും കൂടി ഒരുമിച്ച് അത് എതിർക്കേണ്ട കാര്യം ആക്ച്വലി അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ഈ കേരളത്തിന്റെ ഫുള്ള് പ്രശ്നം ദിലീപ് അതിജീവിത പ്രശ്നം മാത്രമായിട്ട് ഇങ്ങനെ മാറ്റുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അയാൾ നേരത്തെ സിനിമകൾ ചെയ്തോണ്ടിരുന്ന ആളാണ്, ഇത് ഇങ്ങനെ വന്നതിന് ശേഷം ഇനി കാണത്തേയില്ല, അല്ലെങ്കിൽ അവർ സൈഡിൽ കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൂടി പോവുകയാണ്, ഏതെങ്കിലും ദിലീപിന്റെ സോങ് അവിടെ പ്ലേ ചെയ്താൽ ഇവർ ആ സൈഡിൽ കൂടെ പോവില്ല. അവരെന്ത് ചെയ്യും? അവിടെ തന്നെ നിന്നിട്ട് വേറെ ഏതെങ്കിലും മാർഗം നോക്കൂ. അങ്ങനെയൊക്കെ നോക്കി എങ്ങനെ ജീവിക്കുന്നത്? ബാക്കിയുള്ളവരെ നന്നാക്കാനായിട്ട് ഇവരാരാ?
പക്ഷെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
എല്ലാരും പെർഫെക്റ്റ് ആണോ? ഈ വേടൻ ഇതുപോലെ എത്ര വേടൻ ഇതുപോലെ 2-3 എന്താ പറയാ പീഡന ആരോപണങ്ങളുണ്ട്, കഞ്ചാവിന്റെ ആ ഒരു കേസുണ്ട്.
പീഡന പരാതി വരുന്നുണ്ട്.
ഇതൊക്കെ നിലനിൽക്കെ വേടന്റെ പാട്ടുകൾ ഇപ്പോഴും കേൾക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ വേടന്റെ പാട്ട് പ്ലേ ചെയ്യുമ്പോ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, സിനിമ മാറ്റിയിട്ടുള്ള ആൾക്കാർ തന്നെ, ഇവര് മാറുമോ?
വേടന്റെ ഒരു
വേറെ ഏതെങ്കിലും വഴി മാറിപ്പോവോ? അല്ലെങ്കിൽ ഇവരവിടെ തന്നെ നിൽക്കാതെ ബാക്കിയുള്ളവർ ഈ പാട്ട് കേൾപ്പിക്കാതെ അവര് മാറി മാറി പോവോ?
അല്ല, ഒന്നാമത്തെ
സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു, എത്ര പ്ലേലിസ്റ്റിൽ ഇഷ്ടം പോലെ പാട്ടുകൾ വരുന്നുണ്ട്. ദിലീപിന്റെ പാട്ട് കേട്ടാൽ ഇവര് അവിടെ നിന്ന് ഇറങ്ങി സാധനം മേടിക്കാണ്ട് അവര് സാധനം തിരിച്ചു വെച്ചിട്ട് അവർ ഇറങ്ങിപ്പോവോ? അല്ലെങ്കിൽ വേടന്റെ പാട്ട് വന്നു കഴിഞ്ഞാൽ അവര് ഇതുപോലെ തിരിച്ചു വെച്ചിട്ട് അവര് കയറി പോവോ?
അല്ല, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന്റെ പാട്ടുകൾ കേൾക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നമുക്കത് പറയാൻ പറ്റില്ല.
ഞാൻ വേടനെ എതിർക്കുന്ന ഒരാളാ ഈ ഒരു കേസിൽ. ഞാൻ വേടന്റെ പാട്ട് കേൾക്കാതിരിക്കുന്നുണ്ടോ?
ചില ആൾക്കാർ പ്രത്യക്ഷത്തിൽ വന്ന്
ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ സാധനം എതിർക്കണം. അങ്ങനെ പറ്റില്ല, രണ്ട് പക്ഷം ഇവിടെ പറ്റില്ല.
അല്ല, അങ്ങനെ എതിർക്കുന്നുണ്ടാവായിരിക്കാം, നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. ഇവരിപ്പോ വേടന്റെ പാട്ട് കേട്ടിട്ട് ഇറങ്ങി പോകുന്നുണ്ടോ കേൾക്കാതിരിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഇതിനകത്തിൽ ആകെ അവർ പ്രതികരിച്ചിട്ടുള്ളത് റീസെന്റ് ഇപ്പൊ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ദിലീപിന്റെ വിഷയമായിരുന്നു.
അറിയില്ല, ശരിയാണ്. ഉം. ഉം.
ദിലീപിന്റെ വിഷയത്തിൽ ഒന്നടങ്കം ഒരു കൂട്ടം സ്ത്രീകൾ നീതി കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് ദിലീപിനെതിരെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തേക്കും ഇനി ദിലീപിനെ ഇതൊന്നും ബാധിക്കില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോഴാണ്, കാരണം മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WCCയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങളായിരുന്നു നമ്മൾ കേട്ടോണ്ടിരുന്നത്.
ഉം.
ജനവിഭാഗത്തിന്റെ അല്ലെങ്കിൽ നമ്മളെല്ലാം ഇപ്പൊ പൊളിറ്റിക്സ് ആണെങ്കിലും കലയാണെങ്കിലും ഈ പറയുന്ന ദിലീപിനെയൊക്കെ ഈ WCCയിലെ ആൾക്കാർ എതിർത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന നടിയോ അല്ലെങ്കിൽ ബാക്കി ആ സപ്പോർട്ടേഴ്സ് എതിർത്തോണ്ടൊന്നും ഇവരൊന്നും ബാധിക്കില്ല. പക്ഷേ ജനവിരോധം അല്ലെങ്കിൽ ജനത്തിന്റെ ഭാഗത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഏത് മേഖലയിലും നമ്മളെ ഇമ്പാക്റ്റ് ആവുന്നത്. വേറെ ഒരു രീതിയിലും അവരെ ഇമ്പാക്റ്റ് ആവില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഏത് കാര്യങ്ങളിലാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഒരു ഒപ്പോസിഷൻ നിന്ന ആൾക്കാരെ ആരോപണം ഉയർത്തുന്ന സമയത്ത് അവരെ അധികം ബാധിക്കില്ല, കാരണം അത് അതിന്റെ ഭാഗമാണ്.
അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള ആൾക്കാരാണ്, അതിനും രണ്ട് പക്ഷം പറയുന്ന ആൾക്കാരാണ്. എല്ലാത്തിനും ഓരോ ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ ഉണ്ടാവും. അത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളുടെ എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹേറ്റ് വലിയ കാര്യം തന്നെയാണ്.
പക്ഷെ ജനത്തിന്റെ ഹേറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ് ചിത്ര. ഞാൻ പല സെലിബ്രിറ്റീസിനെയും ശ്രദ്ധിച്ചിട്ടുണ്ട്.
പക്ഷെ ആ ഹേറ്റ് ഒന്നും നമുക്ക് നിർത്താൻ പറ്റില്ല.
അല്ല, പല സെലിബ്രിറ്റീസിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അതായത് ആൾക്കാർ വിചാരിച്ചു വെച്ചിരിക്കുകയാണ് ഇതിനകത്ത് ദിലീപാണ് കുറ്റക്കാരൻ, ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്, ദിലീപിനെ ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ ഈ പൾസർ സുനിക്കൊക്കെ ഈ 20 വർഷം 20 വർഷമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സങ്കടമുള്ള ആളാണ്, മനസ്സിലായോ? അത് ഭയങ്കര കുറഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അയാൾ ശിക്ഷിക്കപ്പെടണമായിരുന്നു. തെളിഞ്ഞില്ലെങ്കിൽ പിന്നെ അയാൾ എന്തിനിങ്ങനെ വേട്ടയാടുന്നു?
ഒന്നാമത്തെ ആ ദിലീപ് കേസിലേക്ക് ഞാൻ പോകുന്നില്ല. ദിലീപ് കേസ് അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറെ കൂടെ കോംപ്ലിക്കേറ്റ് ആവും. പക്ഷേ ഈ ഒരു ഹേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം തന്നെ ശ്രദ്ധിച്ചാൽ മതി, പല സെലിബ്രിറ്റീസിനും ഇതേപോലെ ഹേറ്റ് ഉണ്ടായിട്ട് അവർ എത്ര നല്ലത് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഹേറ്റ്, എനിക്ക് തോന്നുന്നു കുറെ കൂടെ ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് ഗായത്രി സുരേഷിന്റെ ആയിരിക്കും. ഗായത്രി സുരേഷിന് ഒരു കാലത്ത് നല്ല ഹേറ്റ് കിട്ടി. ഞാൻ ഇപ്പോൾ നോക്കിയാലും അവർ എന്ത് ചെയ്താലും ഈ പറയുന്ന ഹേറ്റ് എല്ലാത്തിലും ഉണ്ട്. ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതേപോലെ പല സെലിബ്രിറ്റീസിനും ഒരിക്കലും ഒരു കാര്യത്തിൽ ജനങ്ങൾക്കൊരു ഹേറ്റ് തോന്നിക്കഴിഞ്ഞാൽ അതെനിക്ക് തോന്നുന്നില്ല അങ്ങനെ എത്ര പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തില്ല, ചിത്ര ഇപ്പം എത്ര നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാലും ആ ഹേറ്റ് എന്ന് പറയുന്നൊരു കാര്യം ചിത്രയുടെ ഈ പറയുന്ന കരിയറിനെ വരെ ബാധിക്കും. ജനങ്ങളുടെ പിന്തുണ പല സിനിമകളിലും ഈ ജനപിന്തുണ, ജനങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് പല സെലിബ്രിറ്റീസിനെയും കൊണ്ടുവെക്കുന്ന, പറഞ്ഞില്ലേ സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നൊരു കാര്യം, ആ സ്റ്റാർ വാല്യൂ ഉണ്ടാക്കുന്നത് ജനങ്ങൾ ഈ പറയുന്ന സ്റ്റാറും തമ്മിലുള്ളതാണ്. ജനങ്ങൾക്ക് ആ സ്റ്റാറിനെ വേണ്ട എന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിലീപ് ഈ പറയുന്ന ഫീൽഡ് ഔട്ടായി പോകും, ജനങ്ങൾക്ക് വേണ്ട. അത് തന്നെയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഒരു ഒന്നടങ്കം ഈ പറയുന്ന സിനിമ റിലീസിന് ശേഷമാണെങ്കിലും ജനങ്ങളുടെ ഈ ഒരു ഹേറ്റ് ക്യാമ്പിന് അല്ലെങ്കിൽ ഈ ഹേറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആരായാലും ഫീൽഡ് ഔട്ടായി പോകുന്നുള്ള ഒരു സാഹചര്യമാണ്.
അതെല്ലാവരുടെ കേസിലും അങ്ങനെ തന്നെയാ. അതായത് ഇപ്പൊ WCCയിലുള്ള ആൾക്കാർ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അവരിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ അകത്തൊരു പോയിന്റ് സ്ട്രൈക്കായി. അതായത് അവർക്ക് ഈ ഒരു ഫീൽഡിൽ, അതായത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, അത് ബാക്കിയുള്ളവർ ഒതുക്കുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ വേറെ ഒരുപാട് ലാംഗ്വേജസ് ഉണ്ട്, അതിനകത്ത് പോയിക്കൂടെ? അല്ലെങ്കിൽ അതിനകത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ, അതിന് ശ്രമിച്ചൂടെ? അല്ലെങ്കിൽ അതിനകത്തൊന്ന് വിളിക്കുമല്ലോ. ആ കഴിവുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു രീതിയിൽ ഫീൽഡ് ഔട്ട് ആവുന്നതും ഫീൽഡ് ഔട്ട് അല്ലാതിരിക്കുന്നതും ഒരു പരിധി വരെ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിലും കൂടി ഇതുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദിലീപിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരാളുടെ പേരൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ദിലീപിന്റെ ഈ അടുത്തിടയ്ക്കുള്ള സിനിമകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ദിലീപിന്റെ മിക്ക സിനിമകളും നല്ല ഫ്ലോപ്പ് ആയിരുന്നു.
അല്ല, പെട്ടെന്ന് ഒരാളുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. സിനിമകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്തു വെച്ച ദിലീപിന്റെ സിനിമകൾ ഫ്ലോപ്പ് ആകുന്നതിന് പല പല കാരണങ്ങളുണ്ട്.
അതാണ് സത്യാവസ്ഥ.
ദിലീപിന്റെ സിനിമകൾ ജയിച്ച എത്ര സിനിമകളുണ്ട്?
അല്ല, ജയിച്ച് ഒരു ഇറ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മമ്മൂക്കയുടെ ഒരു സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ജനറേഷൻ ഗ്യാപ്പ് അനുസരിച്ച് ഫീൽഡ് ഔട്ട് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ശക്തമായ സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുകയും ശക്തമായിട്ടുള്ള രീതിയിൽ അതിവിടെ നിലനിർത്തി പോകുന്ന ആ ഒരു കഴിവുണ്ടല്ലോ, അതാണ് ഈ പറയുന്ന ഈ ഫ്ലോപ്പായി പോകുന്ന എല്ലാ നടീ നടന്മാരുടെയും മുൻകാല ചരിത്രങ്ങളും മുൻകാല സിനിമകളും എടുത്തു നോക്കി കഴിഞ്ഞാൽ മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെക്കുന്നതായിരിക്കും. പക്ഷേ പിന്നീട് അവരുടെ സിനിമ ഫ്ലോപ്പായി പോകുന്നതും പിന്നെ ഫീൽഡ് ഔട്ടായി പോകുന്നതും അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടൊന്നുമല്ല, അവർക്കൊരു ഒരു ജനറേഷൻ ഇതനുസരിച്ച് അവർക്ക് പിടിച്ചു പോകാൻ പറ്റാത്തതിന്റെ രീതിയാണ്.
എല്ലായിടത്തും ഗ്രാഫ് ഉണ്ട് ആതിര. എല്ലായിടത്തും ഗ്രാഫുണ്ട്. അത് മുകളിലേക്ക് പോകും, താഴേക്കും വരും, പിന്നെയും മുകളിലേക്ക് പോകും, താഴേക്ക് വരും. ഇതിലൊന്നും പെടാതെ നല്ല രീതിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ലാലേട്ടന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇടയ്ക്ക് ഭയങ്കര ഫ്ലോപ്പ് ആയിട്ടുള്ള സിനിമകളായിരുന്നു. നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ലാലേട്ടനെ ഒരു ഭയങ്കരമായിട്ടുള്ള ആരാധന എന്നല്ല, എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കുറെ സിനിമകൾ എനിക്ക് ഭയങ്കര ഫ്ലോപ്പായിട്ടും ഭയങ്കര മോശമായിട്ടും ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു. അയ്യേ, ഇതിനകത്തൊക്കെ എന്തിനാ അദ്ദേഹം അഭിനയിച്ചത് എന്ന് തോന്നിപ്പിക്കുന്ന സ്ക്രിപ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഡയലോഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര മോശമായിട്ടുള്ളത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മിനിറ്റ്.
പക്ഷെ അവരെ എപ്പോഴും ജനങ്ങൾക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഹീറ്റ് ഇപ്പൊ അല്ല എനിക്കിപ്പോ മോഹൻലാലിനെ ഇഷ്ടമാണ്.
പക്ഷേ ഇഷ്ടമായത് കൊണ്ട് തന്നെയല്ല, എനിക്കിഷ്ടമായിട്ട് ഞാൻ ഒരിക്കലും ലാലേട്ടൻ അഭിനയിച്ച ഭയങ്കര ഫ്ലോപ്പ് ഒരു സിനിമ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇഷ്ടമായതുകൊണ്ട് തന്നെ ആ സിനിമ മോശമായാലും അതിനകത്തിലൊരു വിദ്വേഷം വരുന്നില്ല ചിത്ര. അതിനകത്ത് ഈ ലാലേട്ടൻ അഭിനയം മോശമാണ്, ഇയാൾ എന്താ, ഇയാൾക്ക് ഈ സ്ക്രിപ്റ്റേ കിട്ടിയുള്ളൂ, ഇങ്ങനെ മാത്രമേ പറയത്തുള്ളൂ. പക്ഷെ അതിന്റെ അകത്തേക്ക് ഒരു വിദ്വേഷം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളോട് വ്യക്തിപരമായ ഒരു ദേഷ്യം തോന്നണം. ഇതിനകത്തിൽ കഴിഞ്ഞ ദിവസം രാഹുലിനോട് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞാണ് ഒരു 10 വയസ്സുകാരൻ ദിലീപിനെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറയുന്ന അവിടെയാണ് ആ വിദ്വേഷം വരുന്നത്. ഒരാളോട് നമുക്കൊരു വിദ്വേഷം തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ സിനിമ ഫ്ലോപ്പ് ആവുമ്പോൾ ആ സിനിമയുടെ ഈ പറയുന്ന സ്ക്രിപ്റ്റിന്റെ പോരായ്മയാണ്, അല്ലെങ്കിൽ അതിന് ഈ സീൻ ഡയറക്ടറിന്റെ അങ്ങനെ ഒന്നും പറയത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് വ്യക്തിപരമായിട്ട് ഇത്രയും വിദ്വേഷം വരാനായിട്ടുള്ള ഒരു കാരണം പറയും.
ആ വിദ്വേഷം തന്നെയായിരിക്കും വരുന്നത്. അല്ല, അതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് കേസ് വഴി വീണ്ടും എടുത്ത് ചർച്ച ചെയ്യേണ്ടി വരും. അതിനകത്തിലോട്ട് എനിക്കിപ്പോ പോകാനൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ
അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? അല്ലെങ്കിൽ അതിനകത്തൊരു ബേസ് വേണമല്ലോ. വ്യക്തി വൈരാഗ്യം വരാനായിട്ട് നമുക്കൊരു അടിസ്ഥാനമായിട്ടുള്ള ഒരു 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 കാരണം നമുക്ക് വേണ്ടേ?
ജനങ്ങളെ സംബന്ധിച്ച് ദിലീപിന് അതിൽ പങ്കുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
ജനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോ ജനങ്ങളിൽ കുറെ ആൾക്കാർ അവർക്ക് ഒന്നാമത്തെ കാര്യം, ഇവർക്ക് മൊത്തം കാര്യം ചിലപ്പോ അറിയില്ലാതെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. എനിക്കിതിന്റെ മൊത്തം കാര്യം അറിയില്ല.
അപ്പോ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ദിലീപിനെ ഞാൻ പല സപ്പോർട്ടേഴ്സിനെ കണ്ടിട്ടുള്ളൂ.
അത് തന്നെ ഞാനും പറഞ്ഞത്,
ദിലീപ് ആ ചിത്രത്തിൽ മനോഹരമാണ്, ദിലീപ് അങ്ങനെ ചെയ്യില്ല എന്ന് ദിലീപിനെ പറ്റി ഒരു ചുക്കും അറിയാത്ത ആൾക്കാർ ദിലീപിന്റെ ചിത്രങ്ങൾ വെച്ചിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഈ പറയുന്ന കേസ് ഫയലുകളും കേസ് ഡയറികളും ഒക്കെ കേട്ടിട്ട് അതിനെ ഇപ്പൊ അവർക്ക് ആ ഈ കേസ് ഇതിന്റെ ഫയലുകളും ചർച്ചകളൊക്കെ കേൾക്കുമ്പോൾ തോന്നാണ് ഇയാൾ എന്ത് ക്രൂരമാണ്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, അത് തന്നെ ഞാനും പറഞ്ഞത്. ഇതിനകത്തൊന്നും ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല.
ഒന്ന് പ്രധാന കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ ദിലീപിനെ ഹേറ്റ് ചെയ്തത് വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിജീവിതം അനുഭവിച്ച ആ ഒരു കാര്യം ഉണ്ടല്ലോ, അത് കേൾക്കുന്ന സമയത്ത് കുറ്റം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കുറ്റവാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാരോട് നമുക്ക് സ്വാഭാവികമായ ഒരു ഇത് തോന്നും. എനിക്കപ്പോ അവരെ പേഴ്സണലി അറിയത്തില്ല എന്ന് തോന്നും. അപ്പൊ അതിപ്പോ ഏത് കേസുകളാണെങ്കിലും നമ്മുടെ ഇവിടെ സെൻസേഷണലായി ചർച്ച ചെയ്യപ്പെട്ടുള്ള മിക്ക കേസുകളിലും ആ റേപ്പ് സിറ്റുവേഷൻ, ഈ റേപ്പിൽ ഇവർ ഇതാണ് അനുഭവിച്ചതെന്ന് അറിയുന്ന സമയത്ത് നമുക്കൊരു വ്യക്തിപരമായ ഒരു കാര്യം തോന്നും, ഒരു എന്താ ഒരു അറപ്പ് അല്ലെങ്കിൽ ഒരു വിദ്വേഷം, ഈ സാധനം നമ്മുടെ ഉള്ളിൽ തോന്നുന്നത് സ്വാഭാവികമായി മനുഷ്യന്റെ ഒരു വികാരമാണ്. മിക്ക ജനങ്ങൾക്കും ആ രീതിയിൽ തന്നെയാണ് അയാളോട് തോന്നുന്നത്. അല്ലാതെ അയാളോട് പ്രത്യേകിച്ച് വ്യക്തിവൈരാഗ്യം തോന്നാൻ ആരും ദിലീപ് വേറെ ആരെ അങ്ങനെ പോയി ചെയ്തിട്ടോ അല്ലെങ്കിൽ ദിലീപ് നമ്മളോട് എന്തെങ്കിലും ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല. ദിലീപിന്റെ മറ്റൊരു കേസുകളെ സംബന്ധിച്ചിട്ടല്ല നമുക്കത് തോന്നുന്നത്, അല്ലെങ്കിൽ ദിലീപ് ചെയ്തത് കൊണ്ടോ അല്ല തോന്നുന്നത്. അവരനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറ്റവാളികളോട് നമുക്കൊരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് അതിജീവിതയോടുള്ള ഒരു വിഷമം.
അവരോട് തോന്നുന്ന നമുക്ക് സഹതാപവും അനുകമ്പയും എല്ലാം, അല്ലെങ്കിൽ അവരനുഭവിച്ചല്ലോ, അത്രയും സ്ട്രഗിളിൽ കൂടി വന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് സങ്കടമേ ഉള്ളൂ. അതിനകത്ത് ഈ ഇപ്പൊ എന്താ പറയാ, തെളിവുകളുടെ അടിസ്ഥാനത്തില് ദിലീപ് കുറ്റവിമുക്തനായപ്പോ അതിനകത്ത് അവർക്ക് അത് അംഗീകരിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ വേട്ടയാടുന്നത് നിർത്തണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ അതിനകത്ത് വ്യക്തിവൈരാഗ്യം കൊണ്ട് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നാളെ പ്രശ്നമായിട്ട് തന്നെ വരുള്ളൂ.
അല്ല, നാളെ ഒരു സമയത്ത് ഇത് എന്ന് വെച്ചാ ആർക്കും പൂർണ്ണമായിട്ട് ഞാന് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ദിലീപിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ വരെ അവരുടെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് നാളെ ഇത് ഏതെങ്കിലും രീതിയിൽ മറ്റെന്തെങ്കിലും തെളിവുകൾ വന്നാലോ, കാരണം നിലവിൽ ഓക്കെ അയാളെ അല്ല ഞാൻ കണ്ടിട്ടുള്ള പ്രതികരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ദിലീപ് കുറ്റാരോപിതനായോ, അതിൽ കൂടുതൽ നമുക്കൊന്നും അല്ല, അതിൽ കൂടുതൽ നമുക്കൊന്നും സംസാരിക്കാനില്ല.
നമ്മൾ ഒരാളെ എതിർക്കാനോ നമ്മളിത് പേഴ്സണലി ഒക്കെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളെ വരുള്ളൂ. തെളിവുകൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നെ ഇനിയും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാവട്ടെ. ഇല്ലാണ്ട് അതിനകത്ത് ദിലീപ് പേഴ്സണലി അതിൻ്റെ അകത്ത് ഇതാക്കണം. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അത് തെളിയിക്കി തന്നെ പെടണം.
അല്ല, കൂടുതലായിട്ടും ഈ ദിലീപിന്റെ പേരിൽ ആഘോഷിക്കപ്പെടുന്നതിന്റെ അപ്പുറത്തേക്ക് ദിലീപിനോട് കൂടെ നിൽക്കുന്ന ആൾക്കാരും അത്ര ആഘോഷപരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
ദിലീപിനെ അറിയാത്ത ആൾക്കാരാണ് കൂടുതലായിട്ട് ആഘോഷിച്ചിട്ടുള്ളത്.
ഉം.
ദിലീപിനെ അറിയാവുന്ന ആൾക്കാർ കുറ്റാരോപിതനായല്ലോ ഓക്കെ. ഞാൻ കുറച്ചുകൂടെ ഒരു കോൾഡ് ആയിട്ടുള്ള പ്രതികരണങ്ങളാണ് ദിലീപിനെ അറിയാവുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളത് കണ്ടിട്ടുള്ളത്.
ഉം.
ദിലീപിനെ അറിയാത്ത ആൾക്കാരാണ് കൂടുതലായിട്ടും ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അത് ദിലീപ് എന്ന് പറയുന്ന നടനോടുള്ള സ്നേഹം കൊണ്ടാണ് ആ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നത്. ദിലീപ് എന്ന വ്യക്തിയോ അറിയാവുന്ന ആൾക്കാർ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ആ കേസ് കൂടുതൽ അങ്ങനെ ആഘോഷിക്കരുത്, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അടുത്തൊന്ന് പുറത്തു പോകരുത്.
അത് ഓപ്പോസിറ്റ് ഒരു റേപ്പ് കേസ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിത്ര ആഘോഷിക്കപ്പെടുന്നത്. നമ്മളിതിപ്പോ ഞാൻ ഇപ്പൊ സംസാരിച്ചപ്പോ, നമ്മളന്ന് സംസാരിച്ച സമയത്ത് ദിലീപ് കുറ്റവിമുക്തനായ സമയത്ത് എനിക്ക് പേഴ്സണലി എനിക്ക് പെട്ടെന്ന് ഓക്കെ ഞാൻ ആ ദിലീപ് കുറ്റവിമുക്തനായി എന്നാണ് നമ്മൾ സംസാരിച്ചപ്പോഴത്തേനും പറഞ്ഞത്. പക്ഷെ അത് എനിക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയത് എനിക്ക് ദിലീപിനെ പേഴ്സണലി അറിയുന്നത് കൊണ്ടോ ഞാൻ ദിലീപുമായിട്ട് ക്ലോസ് ആയത് കൊണ്ടോ അല്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നത് അത്തരത്തിലൊരു പെൺകുട്ടി അത്രയൊരു സ്ട്രഗിള് ആയതുകൊണ്ടാണ് ഞാനത് ഓക്കെ അത് വേണ്ടായിരുന്നു എന്ന് രീതിയിലേക്കാണ്.
അത് തന്നെയാണെന്ന് തോന്നുന്നു ജനങ്ങളുടെ സമീപനത്തിൽ നിന്നും ഒരു രീതി വെച്ച്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ പറയുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ ദിലീപിനോട് തോന്നുന്നതും. കമ്പയർ ചെയ്യുന്ന സമയത്ത് ദിലീപിനാണ് നഷ്ടങ്ങൾ ഉണ്ടായെന്ന് പറയുമ്പോഴും നഷ്ടം കൂടുതൽ ഇപ്പുറത്തായതുകൊണ്ട് എല്ലാവരും ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അയാളോട് താല്പര്യമില്ല, ആ രീതിയിലായിരിക്കും.
ഇതിനകത്ത് അളക്കാനോ കാര്യങ്ങളോ അളക്കണ്ട കാര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെയാണ് നഷ്ടം ഉണ്ടായെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന കുറ്റാരോപണത്തോട് താല്പര്യമില്ല. അതുകൊണ്ട് പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, സിനിമകൾ ബഹിഷ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ഇല്ല, ബഹിഷ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ പറയുന്ന ദിലീപിനെയോ ദിലീപിന്റെ ഒപ്പം വന്ന സെലിബ്രിറ്റീസിനെയോ പറ്റി ആലോചിക്കരുത്.
ഇത് ബഹിഷ്കരിക്കേണ്ട ആവശ്യമൊന്നും ഇവർക്കില്ല.
അതിനകത്തിൽ അവരുടെ വിയർപ്പല്ല ശരിക്കും നിങ്ങൾ ആ കാണുന്ന സിനിമ എന്ന് പറയുന്നത്. അത് സിനിമയെ പറ്റി അറിയുന്ന ഓരോ ആൾക്കാർക്കും അറിയാം. നിങ്ങൾ ബഹിഷ്കരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യക്തിപരമായി നിങ്ങളുടെ ഒരു സ്ഥലത്തേക്ക് അയാൾ വരുമ്പോൾ നിങ്ങൾക്ക് പോകണ്ട, കാണണ്ട, വരാതിരിക്കുക.
ആ പോവണ്ട, കാണണ്ട, അത്രേ ഉള്ളൂ.
അയാളെ പേഴ്സണലി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിക്കോളൂ. പക്ഷെ ഒരു സമൂഹത്തിലേക്ക് വന്ന് ഒരു കല ബഹിഷ്കരിക്കുക എന്നൊരു രീതിയിലേക്ക് അങ്ങനെ ഒരു ക്യാമ്പയിൻ പോകരുത്.
കലയും കൂടിയല്ല, ഒരു ഓപ്പൺ സ്റ്റേജിൽ അവർ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നിയാൽ ഓക്കെ, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകൂ, ബാക്കിയുള്ളവർ എന്താന്ന് വെച്ചാൽ ചെയ്യണം. ആരും ആരെയും നന്നാക്കാൻ നിൽക്കേണ്ട കാര്യം ഈ കാലത്തില്ല. അവനവൻ നന്നായാൽ മതി. നിങ്ങൾക്ക് വേണ്ട, ഓക്കെ, എനിക്കിത് ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്ക് തന്നെ തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ എത്ര പേർക്ക് അങ്ങനെ എല്ലാ ആൾക്കാർക്കും തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്തോളും. നമ്മൾ നാട് നന്നാക്കാൻ നിൽക്കുന്നതൊന്നും നമ്മുടെ ഡ്യൂട്ടി അല്ല. കാരണം നന്നാവില്ല എന്നുള്ളത് കുറെ നാളുകൊണ്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് നന്നാക്കാൻ പറ്റില്ല. അത് നമ്മൾ നന്നാവുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
ഈ പറയുന്ന ദിലീപിനെ നന്നാക്കാനും നമ്മളെ കൊണ്ട് ആർക്കും പറ്റില്ല.
നമുക്ക് ദിലീപിനെയോ അല്ലെങ്കിൽ ഈ അതിജീവിതേനെയോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊന്നും പറയാനായിട്ട് നമ്മൾ ആരുമല്ല.
ഉം.
നമ്മൾ ആരും അവരുടെ അമ്മാവന്റെ മക്കളോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒന്നുമല്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മൾ നമ്മുടെ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്യുക, വർക്ക് ചെയ്യുക, നമ്മുടെ കുടുംബം നോക്കുക, അല്ലെങ്കിൽ വേറെ എന്താന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക.
ഉം.
ഇല്ലാണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ നന്നാക്കാനും അല്ലെങ്കിൽ അത് അവനവൻ നോക്കിയാൽ മതി. അവനവന്റെ ഡ്യൂട്ടീസ് കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട് നന്നാവും.